കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്തുകയായിരുന്ന മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തു. പഴയങ്ങാടി മാട്ടൂൽ സ്വദേശി അഹമ്മദ് അലിയാണ് അറസ്റ്റിലായത്. കൂട്ടുപുഴ എക്സൈസ് ഇൻസ്പെക്ടർ ഷഫീഖിന്റെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. മനോജ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഈ കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ മയക്കുമരുന്ന് പിടികൂടുന്നതൊരു നിത്യസംഭവമായി മാറുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വാഹന പരിശോധനയ്ക്കിടെ എക്സൈസ് ഉദ്യോഗസ്ഥനെ മയക്കുമരുന്ന് സംഘം തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംഭവം അടക്കം ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് കഴിഞ്ഞ ദിവസം മയക്കുമരുന്ന് പിടികൂടിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഇന്നലെ രാത്രിയാണ് മയക്കുമരുന്ന് വേട്ട നടന്നത്. ചെക്ക് പോസ്റ്റിലെ excise inspector P K Muhammad ഷെഫീഖിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയെ തുടർന്നാണ് കെ എൽ പതിമൂന്ന് എ എസ് പൂജ്യം നാല് ഒന്ന് അഞ്ച് മാരുതി ആൾട്ടോ കാറിൽ നിന്നും മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് gram M D M A ആണ് പിടികൂടിയിട്ടുള്ളത്. മാട്ടൂൽ സ്വദേശി പി പി അഹമ്മദ് അലിയെയാണ് അറസ്റ്റ് ചെയ്തത്. അതിസമർത്ഥമായാണ് ഈ പ്രതി മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ചത്. കാറിന്റെ ഫ്ലോർ ലാമിനേഷൻ മാറ്റി അതിൽ പ്രത്യേക അറയുണ്ടാക്കിയാണ് മയക്കുമരുന്ന് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ചെക്ക് പോസ്റ്റിൽ എത്തിയ കാർ പരിശോധിക്കുമ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥർ ഈ പ്രതിയെ നിരീക്ഷിച്ചു. അപ്പോൾ ഒരു പരിഭ്രമം ഈ പ്രതിയിൽ കണ്ടെത്തി. ഇതാണ് വിശദമായ ഒരു പരിശോധന നടത്താൻ എക്സൈസ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്. കാർ അരിച്ചു പെറുക്കിയാണ് ഈ എം ഡി എം എ കണ്ടെത്തിയത്. ബാംഗ്ലൂരിൽ നിന്നാണ് മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്നത് എന്നാണ് ഈ പ്രതിയുടെ മൊഴി. ആദ്യമായാണ് മയക്കുമരുന്ന് കടത്തുന്നതെന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ എക്സൈസ് ഇത് മുഖവിലക്ക് എടുത്തിട്ടില്ല. ഈ പ്രതിയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. ആർക്കു വേണ്ടിയാണ് ഇത് കടത്തിയത്, എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ വിൽപ്പന രീതി എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. പല ചെക്ക് പോസ്റ്റുകളും കടന്നാണ് ഈ പ്രതി കൂട്ടുപുഴയിൽ എത്തിയത് എന്നതും ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഈ മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ Ashraf Malappattam, K K Shaji, preventive ഓഫീസർമാരായ Shaji Alokkan, K A Majeed, civil excise officer M Kalesh എന്നിവരും ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ എക്സൈസ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെഫീഖിന്റെ നേതൃത്വത്തിൽ ഇരുപതോളം മയക്കുമരുന്ന് കേസുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കാണുന്ന വാഹനങ്ങളെല്ലാം അരിച്ചു പെറുക്കിയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ കടത്തി വിടുന്നത്. ജീവനക്കാരുടെ കുറവ് ബാധിക്കുമ്പോഴും ഈ സമയം നോക്കാതെയാണ് ഈ ഉദ്യോഗസ്ഥർ ഈ ചെക്ക് പോസ്റ്റിൽ മികച്ച പ്രവർത്തനം നടത്തി വരുന്നത്. ഇതിനിടയിൽ രണ്ട് തവണ ജീവൻ തന്നെ നഷ്ടമാകുന്ന തരത്തിലുള്ള പ്രതിസന്ധിയെയും ഈ ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കാർ പരിശോധനയ്ക്ക് ഏഹ്, കയറിയ ഉദ്യോഗസ്ഥനെയും കൊണ്ട് മയക്കുമരുന്ന് സംഘം കടക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഈ കാറിനെ അഷ്റഫ് മലപ്പട്ടത്തിന്റെ സ്വകാര്യ കാറിൽ കിലോമീറ്ററുകളോളം പിന്തുടർന്നാണ് എക്സൈസും പോലീസും ചേർന്ന് പിന്നീട് പിടികൂടിയത്. ഈ മയക്കുമരുന്ന് സംഘത്തിൽ നിന്ന് അറുന്നൂറ്റി എൺപത് gram M D M A പിടികൂടുകയും ചെയ്തിരുന്നു. നേരത്തെയും പരിശോധനയ്ക്ക് എത്തിയ ഉദ്യോഗസ്ഥരെ ഏഹ്, ഇടിക്കാൻ ശ്രമിച്ച് ഏഹ്, പോകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഈ കാറും പിന്തുടർന്ന് അതിൽ നിന്നും അഞ്ച് gram M D M A ഈ എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടിയിരുന്നു. ഈ ബാംഗ്ലൂരിൽ നിന്ന് വൻതോതിൽ എം ഡി എം എ കടത്തിക്കൊണ്ടുവരുന്നതായ രഹസ്യവിവരം എക്സൈസിനുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഈ കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ ശക്തമായ ഒരു ടീമിനെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന ഇപ്പോൾ കർശനമാക്കിയിരിക്കുന്നത്. എന്തായാലും അതിന്റെ ഫലം കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ തന്നെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിശക്തമായ ഏഹ്, പരിശോധന തുടരും എന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. കൃഷ്ണേന്ദു.